വീടില്ലാതെ വിഷമിച്ചിരുന്ന കുടുംബങ്ങൾക്ക് താങ്ങായി കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്ത് പള്ളിയിലെ വൈദികരും ഇടവക സമൂഹവും. സ്വന്തമായി ഭവനമില്ലാതിരുന്ന ആറ് കുടുംബങ്ങൾക്കാണ് ഇടവകയുടെ കാരുണ്യത്തണലിൽ കിടപ്പാടമായത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കടുത്തുരുത്തി സെന്റ് മേരീസ് ഫെറോന താഴത്തുപള്ളി ഇടവകയുടെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ആറു ഭവനങ്ങളുടെ വെഞ്ചരിപ്പ് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ ഹോം പാല പദ്ധതിയുടെ ഭാഗമായാണ് വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേലിന്റെ നേതൃത്വത്തിൽ ആറ് കുടുംബങ്ങൾക്ക് ഭവനങ്ങൾ ഒരുക്കിയത്. ഇടവകാംഗങ്ങളിൽ നിന്നും സമാഹരിച്ച സഹായത്തിനു പുറമെ കടുത്തുരുത്തി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിലും ഇടവകയുടെ ഭവന നിർമ്മാണ പദ്ധതിക്കായി സഹായങ്ങൾ ലഭ്യമാക്കി. വികാരിയുടെ നേതൃത്വത്തിൽ സഹവികാരി ഫാദർ മാത്യു തയ്യിൽ, കൈക്കാരന്മാരായ ജോസ് ജെയിംസ് നിലപ്പനക്കൊല്ലിയിൽ, സോണി ആദപ്പള്ളിൽ, ജോർജ് ജോസഫ് പാട്ടത്തിക്കുളങ്ങര, ഭവന നിർമ്മാണ കമ്മിറ്റിയിലെ കൺവീനർ ജോർജ് പുളിക്കൽ, ജോർജ് നിരവത്ത്, ജോസഫ് ചീരക്കുഴി എന്നിവരാണ് ഭവന നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചത്. എല്ലാ ഭവനങ്ങളിലും വികാരിക്കും സഹവികാരിക്കുമൊപ്പം ബിഷപ്പ് നേരിട്ടെത്തിയാണ് വെഞ്ചരിപ്പ് നിർവഹിച്ചത്.
ഒരു വീട് ഏതൊരു വ്യക്തിയുടെയും വലിയൊരു ആഗ്രഹമാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് അവർ പഠിക്കുന്ന കാലത്തൊക്കെ നല്ലൊരു വീടുണ്ടെങ്കിൽ വലിയൊരു സന്തോഷമാണ്. ആ ഒരു സന്തോഷത്തിലേക്കാണ് ഇവിടുത്തെ കൊച്ചുകുട്ടികളും മാതാപിതാക്കളും എല്ലാം പ്രവേശിച്ചിരിക്കുന്നത്. ഞങ്ങൾ വലിയൊരു പിന്തുണ ഇതിന് ബഹുമാനപ്പെട്ട വികാരിയച്ചനും അച്ഛനും ഈ ഇടവകയുടെ കൈക്കാരന്മാരും ഭക്തസംഘടനക്കാരും ഒക്കെ നൽകിയിട്ടുണ്ട്. അങ്ങനെ മാത്രമേ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. ആ തരത്തിൽ വളരെ ശ്രദ്ധേയമായ രീതിയിൽ പണിയപ്പെട്ട ഒരു ഭവനമാണിത്.
News bureau, Eye Vision, Piravom.
1000 കോടിയിലേറെ നിക്ഷേപവുമായി ടയർ 3 പദവിയിലേക്ക് പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്. കുറഞ്ഞ പലിശ നിരക്കിൽ കാർഷിക വായ്പകൾ, സ്വർണ്ണപ്പണയ വായ്പകൾക്ക് പരമാവധി 5000 രൂപ വരെ ഗ്രാമിന്, സ്ഥിര നിക്ഷേപങ്ങൾക്ക് DICGC insurance പരിരക്ഷ, ഭവന വായ്പകൾ, സോളാർ വായ്പകൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ എല്ലാ ബാങ്കിംഗ് സേവനങ്ങളും ലഭ്യമാണ്.
The People's Urban Cooperative Bank. Experience the delighted banking services.